വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഏകാദശി ദിനത്തിൽ ധന്വന്തരിയെ കാണാൻ ഗുരുവായൂരിൽ നിന്നും കൃഷ്ണനെത്തി. തനിക്ക് ജീവിതം തിരിച്ചു നൽകിയ ധന്വന്തരി ഭഗവാനെ നേരിട്ട് കാണാനാണ് ഗുരുവായൂർ സ്വദേശിയായ പ്രതീക്ഷ കൃഷ്ണ എത്തിയത്. മൂന്ന് വർഷം മുൻപുണ്ടായ ഒരു ബൈക്ക് അപകടത്തിൽ പ്രതീക്ഷ കൃഷ്ണയ്ക്ക് തലയ്ക്ക് സാരമായി പരിക്കേറ്റിരുന്നു. ഓർമ്മ നഷ്ടപ്പെട്ട പ്രതീക്ഷ ആദ്യം എറണാകുളം അമൃത ആശുപത്രിയിലും ഇപ്പോൾ ബംഗളൂരിലുള്ള ശ്രീ സത്യസായി ആശുപത്രിയിലുമാണ് ചികിത്സ നടത്തുന്നത്. ആദ്യം ആശുപത്രിക്കാർ കൈയൊഴിഞ്ഞപ്പോൾ പ്രതീക്ഷയുടെ ജീവൻ ഭഗവാനിൽ അർപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏകാദശി, ശ്രീകൃഷ്ണ ജയന്തി ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളിൽ പ്രതീക്ഷ ശ്രീകൃഷ്ണ വേഷത്തിൽ എത്താറുണ്ട്. ഈ വർഷം ആദ്യമായാണ് ധന്വന്തരി ക്ഷേത്രത്തിലെത്തുന്നത്. ധന്വന്തരി ഭഗവാൻ തന്റെയും കുടുംബത്തിന്റെയും പ്രാർത്ഥന കേട്ടതുകൊണ്ടാണ് താൻ ഇന്ന് ജീവനോടെ ഇരിക്കുന്നതെന്ന് പ്രതീക്ഷ പറഞ്ഞു.
ഇന്നലെ കൃഷ്ണവേഷ ഇന്ന് കൃഷ്ണവേഷ സമർപ്പണം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞു ഭഗവാനെ തൊഴാൻ. അപ്പോൾ പതിനൊന്ന് മണി വരെ അവിടെ തന്നെ ഗുരുവായൂർ തന്നെ നിന്നപ്പോൾ തലവേദന അങ്ങനെ കുറേ അസ്വസ്ഥതകൾ വന്നു. അപ്പോൾ ഇങ്ങോട്ട് വേഗം വന്നു. അതായത് കൃഷ്ണവേഷം ഭഗവാന് സമർപ്പണമാണ്. കൃഷ്ണ ജയന്തി, ഗുരുവായൂർ ഏകാദശി, വൈകുണ്ഠ ഏകാദശി, അങ്ങനെ പ്രത്യേക ദിവസങ്ങളൊക്കെ കൃഷ്ണവേഷം ഭഗവാന് സമർപ്പിക്കാമെന്ന് അപ്പോൾ നേർന്നതാ. അതായത് ആക്സിഡന്റ് പറ്റിയിട്ട് ഇങ്ങനെ രോഗശമനത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ കൃഷ്ണനെ കൃഷ്ണവേഷം ഭഗവാന് സമർപ്പിക്കാമെന്ന് നേർന്നതാ.
ബാംഗ്ലൂരിൽ സ്ഥിര താമസക്കാരിയായ പ്രതീക്ഷ പിതാവ് പ്രദീപ് കുമാറിനോടൊപ്പമാണ് ക്ഷേത്രത്തിലെത്തിയത്. മാതാവ് അനിതയും സഹോദരൻ കൃഷ്ണയും ബാംഗ്ലൂരിലാണ്. കഴിയുമെങ്കിൽ എല്ലാ വർഷവും ഏകാദശി ദിനത്തിൽ ക്ഷേത്രത്തിലെത്തണമെന്നതാണ് ഇരുപത്തിനാലുകാരിയായ പ്രതീക്ഷ കൃഷ്ണയുടെ ആഗ്രഹം. News bureau, Erumapetty.
You are watching V C V News.